മ്യൂസിക് ഡയറക്ഷനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു പാട്ടിന്റെ ഫുൾ ആൽബം കമ്പോസ് ചെയ്യുന്ന ഒരു Pradeep Palluruthy യൊക്കെ സമീപഭാവി കാണാനാവോ?
അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് ഈ ഹാർമോണിയൊക്കെ ഒരു ഇത്തിരി വായിക്കും എന്നൊക്കെ മാത്രമേ ഉള്ളൂ.
ആ
അല്ലാണ്ട് എനിക്ക് അങ്ങനെ ഇൻസ്ട്രുമെൻ്റ് ഒന്നും പ്ലേ ചെയ്ത് എനിക്കറിയില്ല.
ആ പക്ഷെ അതൊക്കെ സൗണ്ട് എഞ്ചിനീയർക്ക് ഏറെക്കുറെ ഉണ്ടായാൽ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
പക്ഷേ അത് അതെ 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 ഉണ്ട് ചെയ് അതെ അതെ അതിന് എന്നെ സഹായിക്കാൻ വേറെ ആൾക്കാരുണ്ട്.
അല്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ.
നല്ല ആപ്റ്റായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ സിനിമയുടെ കാര്യത്തിൽ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യണം എന്ന ഒരു സംഭവത്തിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ചർച്ചയിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ സെർച്ച് ചെയ്യും.
ഓക്കെ ഓക്കെ. ഈ പാണ്ടിമേളം പാട്ട് ലൈഫിലുണ്ടാക്കിയൊരു കുതിച്ചുചാട്ടം ഏത് തരത്തിലായിരുന്നു?
പാണ്ടിമേളം ഒരു ഒറ്റയ്ക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുകയും അതേപോലെ തന്നെ നമ്മളെ നിലക്ക് നിർത്തുകയും ചെയ്തൊരു പാട്ടാണ്.
അതെങ്ങനെ?
അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാണ്ടിമേളം ഞാൻ പാടാൻ വേണ്ടി ചെല്ലുമ്പോൾ എനിക്ക് ഒരു പാട്ട് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാൻ പാണ്ടിമേളത്തിലേക്ക് എത്തുന്നത്.
ആ ആ
അതായത് അമ്പലക്കര തെച്ചിക്കാവിൽ പൂരം, ആ പാട്ട് എനിക്ക് നഷ്ടപ്പെട്ട പാട്ടാണ്.
ആ
അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് എനിക്ക് പാണ്ടിമേളം കിട്ടുന്നത്.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പാണ്ടിമേളത്തിലേക്ക് എത്തിയപ്പോൾ
ഈ അമ്പലക്കരയ്ക്ക് വേണ്ടി ട്രാക്ക് പാടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആർക്ക് വേണ്ടിയിട്ട്
അമ്പലക്കരയ്ക്ക് വേണ്ടിയിട്ട് അമ്പലക്കര തെച്ചിക്കാവിന് ട്രാക്ക് പാടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
അമ്പലക്കര ഞാനാണ് ആദ്യം പാടിയത്.
ആ
അതിനുശേഷം പിന്നെ അത് സിനിമയിൽ അറിയാമല്ലോ, സിനിമയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇങ്ങനെ പാട്ട്, പല കാരണങ്ങളുണ്ട്.
ആ അപ്പൊ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് ശ്രീകുമാരേട്ടനിലേക്ക് എത്തുമായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഒരു ഇത് അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് പല പാട്ടുകാരും ചെയ്യുന്നത് പോലെ ഒരു പാട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആ പാട്ടിൻ്റെ ആളുകളൊക്കെ മുഴുവൻ ചീത്ത പറഞ്ഞിട്ട് നടക്കുക, അങ്ങനത്തെ ആ പരിപാടിയൊന്നും ഞാൻ പോയില്ല.
ഉം.
കാരണം വെച്ചാൽ അത് ചെയ്യാൻ പാടില്ല. കാരണം സിനിമയ്ക്ക് ഒരു പാട്ട് നമ്മുടെ ശബ്ദം ആവശ്യമുണ്ടെങ്കിൽ അവരത് വെച്ചിരിക്കും, വേണ്ടാന്നുണ്ടെങ്കിൽ അവരെടുത്ത് കളയും.
ഓക്കെ.
അത് അവരുടെ, അത് ഡയറക്ടറുടെ എന്താ പറയണ അധികാരമാണ്.
ഉം ഉം ഉം. അങ്ങനെ അങ്ങനെ പക്വതയോടുകൂടി എടുക്കുകയും ചെയ്തു.
എത്രയോ എത്രയോ പാട്ടുകൾ, എത്ര നമ്മളേക്കാൾ വലിയ പാട്ടുകാരുടെ പാട്ടുകൾക്ക് എത്രയോ പോയിട്ടുണ്ടെന്നറിയോ.
ആ ഉം ഉം.
ജയചന്ദ്ര സാറിൻ്റെ പാട്ട്, ദാസ് സാറിൻ്റെ പാട്ടുകൾ വരെ മാറ്റി വെച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്.
Okay okay okay.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുതിയ തലമുറയ്ക്ക് വരുന്ന പലർക്കും അസഹിഷ്ണുതയാണ്, ഭയങ്കര അസഹിഷ്ണുതയാണ്.
ഉം ഉം ഉം.
കാരണം ഇത് പാട്ട്, എൻ്റെ പാട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സിനിമ ഭയങ്കര തകർന്നു പോകുന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
അത് അങ്ങനെയൊന്നുമില്ല. ശരിക്കും നമുക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ഈ പാട്ട് ആ സിനിമയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പാട്ട് അവിടെ വന്നിരിക്കും. ഈ അടുത്ത കാലത്തുണ്ടായൊരു വിവാദം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യമായിട്ട് അല്ലേ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അപ്പോൾ അതാണ് സത്യം. അപ്പോൾ ഞാനിപ്പോൾ വിശ്വസിക്കണം. അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ രഞ്ജിത് സാറിനെ വിളിച്ചപ്പോഴേക്കും രഞ്ജിത് സാറിനോട് പറഞ്ഞു, ശ്രീകുട്ടൻ ചേട്ടൻ പാടിക്കുന്നു, ഉഗ്രനായിട്ടുണ്ട് സാറേ, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രഞ്ജിത് സാറ് പറഞ്ഞു, എനിക്ക് നിൻ്റെ മനസ്സിൻ്റെ വിഷമമൊക്കെ മനസ്സിലാവും, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അടുത്ത പടം വരുമ്പോഴേക്കും നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതങ്ങനെ സംഭവിച്ചു.
ഉം, ഉം.
ആദ്യം രഞ്ജിത് സാറിൻ്റെ പ്രോജക്റ്റായിട്ടാണ് രാജമാണിക്യം, അതിനുശേഷം അൻവർ റഷീദ് വരികയാണ്.
ആണ് രാജമാണിക്യം അനൗൺസ് ചെയ്യപ്പെടുന്നത്.
പക്ഷെ അപ്പോഴും എൻ്റെ ചാൻസ് അവിടെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അങ്ങനെ ഞാൻ അതിലേക്ക് വന്നപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സൂപ്പർ മെഗാ ഹിറ്റ് സിനിമയിലെ ഒരേ ഒരു പാട്ട് പാടിയിരിക്കുന്നത് പള്ളുരുത്തിലുള്ള പ്രദീപ്. അഹങ്കരിക്കും വേറെ മാർഗം വല്ലതും വേണോ? അപ്പം നമ്മൾ ഒന്ന് ജാട പിടിക്കുമല്ലോ.
അതും മമ്മൂക്കനെ ഇതുവരെ ആ എനർജി നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പാട്ടും കുറെ കാലമായിട്ട് മലയാളത്തിൽ മിസ്സിങ്.
ആ അതെ അതെ അതെ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ കൂടെ നിൽക്കുന്ന പലരും വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളിപ്പോൾ സിനിമയിലൊക്കെ പാടി, ഇയാളിനി ഗാനമേളയ്ക്കൊന്നും വിളിച്ചാൽ കിട്ടൂല.
ഓ, റേഞ്ച് മാറി.
മിമിക്രിക്കാർ വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 4500 മിമിക്രി സിനിമയിലെ ആ ടൈമിലൊക്കെ ഞാൻ ചെയ്യണ സമയത്ത് 4500 രൂപയാണ് പേയ്മെൻറ്റ് ഉണ്ട് എൻ്റെ പേയ്മെൻറ്റ്.
ഉം, ഉം.
അപ്പോൾ അവരൊക്കെ വിചാരിച്ചു ഇയാൾ സിനിമയിൽ പാടില്ലേ, സിനിമയിൽ പാട്ട്, സിനിമാ പാട്ടുകാരനായി, ഇനിയിപ്പോൾ ഇയാൾ അങ്ങനെ പാടാൻ വിളിക്കണത് ശരിയാണെന്ന് വിചാരിച്ചിട്ട് അവരും വിളിച്ചില്ല. അതായത് ഏറ്റവും ഹൈപ്പ് കിട്ടുകയും ചെയ്തു, അതോടൊപ്പം മറ്റേ ജീവിതത്തിൽ ഏറ്റവും അതായത് സമതലത്തിലോട്ട് താഴെ വന്ന് നിൽക്കാനുള്ള പാഠവും അതുകൊണ്ട് കിട്ടി. അതിനുശേഷം 1.25 വർഷത്തിന് ശേഷമാണ് എനിക്ക് അടുത്ത സിനിമ കിട്ടുന്നത്.
Okay okay.
പക്ഷെ അതിനുശേഷം പിന്നെ കുഴപ്പമില്ലായി. ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയോടുകൂടി കറക്റ്റായിട്ട് ഇങ്ങനെ പിന്നെ പിന്നെ ഫ്ലോ ആയി ഉണ്ടായിരുന്നു.
ഈ നോട്ട് ആ പാട്ട് പാടിയ സമയത്ത് എപ്പോഴെങ്കിലും പണ്ട് മറ്റേ വോട്ടെണ്ണൽ, I mean not എന്നുള്ള പാട്ട് പാടുന്ന സമയത്ത് എപ്പോഴെങ്കിലും പണ്ട് ഈ രാഷ്ട്രീയ പ്രചാരണമൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അങ്ങനത്തെ ടൈപ്പ് കുറെ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിന്റെ ഓർമ്മകൾ വന്നിരുന്നോ?
പിന്നെ പിന്നെ എന്താണ് പെട്ടി നമ്മുടെ പെട്ടി കടുവ പെട്ടിക്കൊട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അത് അടൂർ ഭാസി സാർ പാടിയിട്ടുള്ളതാണ്. അല്ല, അങ്ങനത്തെ ഒരു പാട്ട് അങ്ങനെ അല്ല വിചാരിച്ചിരുന്നത്. ഈ വോട്ട് എന്നുള്ള പാട്ടിൻ്റെ കമ്പോസിഷൻ നടക്കുന്ന സമയത്ത് ഞാനൊക്കെ അവിടെ ഉണ്ട്, ആ സമയത്ത് അവിടെ ഉണ്ട്.
ആ
അപ്പോൾ ലാൽ ജോസ് സാർ ഇങ്ങനെ സിറ്റുവേഷൻ പറയുന്നു. അപ്പോൾ കമ്പോസിങ് കഴിഞ്ഞപ്പോഴേക്കും ഈ പാട്ട് ആര് പാടും എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ പാട്ട് ഒരു വോയിസ് പ്രദീപിൻ്റെ വോയിസ് ആണെന്ന് അന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അതിനുശേഷം പറഞ്ഞ അടുത്ത വോയിസാണ് ശ്രീകുമാരേട്ടൻ്റെ പറയുന്നത്. പക്ഷെ എനിക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ചാൽ ശ്രീകുമാരേട്ടൻ്റെ കൂടെ ഒരു പാട്ട് പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അല്ലല്ലേ, ഇപ്പോഴത്തെ ആരങ്ങനെ ഒരുമിച്ചെന്ന് പാടുന്നു.
ഉം, ഉം. ഒരുമിച്ച് നിന്നാണോ പാടുന്നത്? ആഹാ.
അപ്പോൾ എങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പാട്ട് പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഭയങ്കര സംഭവമായിരുന്നല്ലോ.
ആ പിന്നെ വോയിസ് ഷെയർ ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനത് അദ്ദേഹത്തിനോട് നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ എൻ്റെ ശബ്ദത്തിനൊക്കെ പറ്റുന്ന ഒരു സ്ഥലത്തു കൂടി പോയത് കൊണ്ടായിരിക്കും അത് നമ്മുടെ കയ്യിലിട്ട് എത്തിയത്.
ആ
കമ്പോസിങ് ടൈമിന് തന്നെ നമ്മൾ പാടുമ്പോൾ ഏകദേശം അവർക്ക് മനസ്സിലാവുമല്ലോ ഇതിങ്ങനെ ഈ പാട്ട് ഏത് ലൈനിലൂടെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം. അന്ന് FM private FMs വളരെയധികം പ്രചാരത്തിലുള്ള ഒരു സമയമാണ് ആ സിനിമ ഇറങ്ങുന്ന സമയം, 2007 ആണല്ലോ. അപ്പൊ ഏറ്റവും അധികം ആ ഇപ്പൊ ഏറ്റവും അധികം ആ സമയത്ത് ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഈ വോട്ട്. ഇപ്പോഴും ശ്രദ്ധിച്ചാലറിയാം, എല്ലാ തെരഞ്ഞെടുപ്പ് വന്നാലും ആ പാട്ടിനെ വെച്ചിട്ടാണ് ഈ റേഡിയോയിൽ സ്പാർക്ലറുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ മ്യൂസിക് പീസുകളൊക്കെ ഉണ്ടാക്കും ചെയ്യുന്നത്. അതാ ഞാൻ പറയുന്നത്, ഓരോ പാട്ടിനും എന്തെങ്കിലുമൊക്കെ ഒരു കാലാവധി വർത്തിയായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പ്രതിഭേട്ടന് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പ്രതിഭേട്ടൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും.
അല്ല, അത് ശരിയാണ്. അത് ശരിക്കും നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണല്ലോ. ഇപ്പൊ ഈ വ്യത്യസ്തനാം ഒരു ബാർബറാമ്പാലം തന്നെ എത്രയോ സ്ഥലത്ത് ഏതൊക്കെ രീതിയിൽ ട്രോളായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാമോ, അല്ലേ?
തീർച്ചയായും. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കത് എന്താണ് സന്തോഷമാണ്.
വോട്ട്
എപ്പോഴും നമ്മൾ ആരെങ്കിലുമൊക്കെ ഓർക്കും, ആരെങ്കിലുമൊക്കെ ഓർക്കും.
വോട്ട് രണ്ടുപേര് പാടാൻ പറ്റുമോ?
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്, ചുമ്മാതെ കളയരുതമ്മിണിയേ, പൊതു സമ്മാനമാക്കൂ സോദരിയേ, ജയമെന്നും നമുക്കേ പൈങ്കിളിയെ, ജയ് കേരള വിദ്യാർത്ഥി മുന്നണിയെ, ചോര തുടിക്കണ കയ്യുകളെ സിന്ദൂര താരപതാക തരൂ, ചെങ്കതിരണിയാൻ കൂടെ വരൂ, നല്ല സഖാവിനൊരോട്ടു തരൂ, ഈ നാടിനു വേണ്ടി ഒരോട്ടു തരൂ, ഓ തക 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 തകതോം വോട്ട്, ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്, ചുമ്മാതെ കളയരുതമ്മിണിയെ.
ഇപ്പൊ ഈ റീൽസ് കൾച്ചറൊക്കെ ഒരുപാട് വന്നതോടുകൂടിയിട്ട് ഒരു പാട്ട് ഹിറ്റ് ആവണമെങ്കിൽ ഒരു ഹുക്ക് ലൈൻ വേണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഭയങ്കര പ്രഷർ ഉണ്ടാക്കണ്ടെന്നൊക്കെ പലപ്പോഴും മ്യൂസിക് സൈഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പറയാറുണ്ട്. എന്താ അതിനെ പറ്റി തോന്നിയിട്ടുള്ളത്?
എനിക്ക് ഈ പറഞ്ഞ സംഭവത്തിലൊന്നും വലിയ അറിയില്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. കാരണം എന്താ, ഞാൻ എന്നെ ഒന്നാമത് നിങ്ങളുടെ പ്രായമല്ല ഞാൻ.
ആ
അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പ്രായത്തിനനുസരിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പഴയ പാട്ടുകൾ എവർഗ്രീൻ എന്നൊക്കെ പറയും.
ആ
പക്ഷേ ഇതിപ്പോൾ പുതിയ ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
ആ ആ
കാരണം വെച്ചാൽ പുതിയ ആളുകൾ പുതിയ രീതിയിലും പുതിയ അവരുടെ ഒരു ചിന്ത വേറെ തരത്തിലല്ലേ.
ഉം ഉം.
നിങ്ങളെല്ലാവരും ഒരു പക്ഷേ നിങ്ങളെല്ലാവരും ഒരേ പ്രായത്തിലുള്ള ആൾക്കാർ.
ആ, ഏറെക്കുറെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കുമല്ലോ ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുന്നത്.
ആ. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ പഴയ പാട്ടുകൾ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ട്.
ആ ആ
ഞങ്ങളങ്ങനെ പഴയ പാട്ടുകൾ കേൾക്കുകയോ പഴയ പാട്ടുകളെ പറ്റി പറയുകയോ ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ തന്തവേബ് എന്നാ പറയുന്നത്. ചേട്ടൻ അങ്ങനെ പേഴ്സണലി പണ്ടത്തെ പാട്ടുകളെ പറ്റി പറയുമ്പോ, പണ്ടത്തെ പാട്ടുകളെ പറ്റിയിട്ട് പാടുമ്പോഴൊക്കെ അങ്ങനെ പറയുന്നുണ്ടോ ഇപ്പത്തെ കുട്ടികള്?
ഇല്ലില്ല, ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് പെടുന്നില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ തമാശ. ഇപ്പൊ ഈ അങ്ങനത്തെ ഒരു അവസ്ഥ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരുള്ള സ്ഥലത്ത് നമ്മൾ ചെല്ലുന്നത് ആകെ സ്കൂളിലെ ഉദ്ഘാടനങ്ങൾക്കാണ്, സ്കൂളിലെ കോളേജിലെ ഉദ്ഘാടനങ്ങൾക്കാണ്.
ആ ആ.
അത് നമ്മൾ പ്രസംഗത്തിലൂടെ നമ്മളിങ്ങനെ നമ്മുടെ കഥ പോലെ ഒരു കഥാപ്രസംഗം പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി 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 നമുക്കറിയാവുന്ന പാട്ടുകൾ പാടി, അല്ലെങ്കിൽ പുതിയ പാട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണം സ്പർശിച്ചൊക്കെ നമ്മൾ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല ആൾക്കാർക്ക്.